നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ മുപ്പത്തി ഒൻപതാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ പ്രധാനമായ വിഷയം ശംബരാസുരനെ pradyumna വധിക്കുന്നതാണ്. അതിനിടയാക്കിയ സാഹചര്യങ്ങൾ, പ്രദ്യുമ്നനും ശംബരനും തമ്മിൽ എങ്ങനെയാണ് സംഘർഷത്തിലെത്തിയത് എന്നൊക്കെയുള്ളതാണ് പ്രധാന വിഷയം. തൊണ്ണൂറ്റിയേഴാമത്തെ അധ്യായം വരെ നമ്മൾ മുമ്പ് കണ്ടു കഴിഞ്ഞു. തൊണ്ണൂറ്റി എട്ടാമത്തെ അധ്യായത്തിലൂടെ തുടങ്ങുമ്പോൾ ദ്വാരകയെ ഇന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം വിശ്വകർമാവ് പരിഷ്കരിച്ച് പുതുക്കി നിർമ്മിച്ചു എന്ന് പറയുന്ന പറയുന്നുണ്ട്. ഇത്തരം പരാമർശങ്ങളൊന്നും ഭാഗവതത്തിൽ നമ്മൾ കാണില്ല. ഇവിടെ വ്യത്യസ്തമായിട്ടാണ്. വിശ്വകർമാവിനെ വിളിച്ചിട്ട്, ഇന്ദ്രൻ്റെ കീഴിലുള്ള ആളാണ് വിശ്വകർമാവ്, ദേവന്മാരുടെ ശില്പിയാണ്. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്നിഷ്ടം ചെയ്തിടുവാൻ നിനക്കിത് ശില്പി പുങ്കവാ, കൃഷ്ണപ്രിയത്തിന് വീണ്ടും ചമയ്ക്കു അഴകാം വിധം. നേരത്തെ ദ്വാരകാപുരി നിർമ്മിച്ചു കഴിഞ്ഞു, വീണ്ടും ചമയ്ക്കാനാണ് പറയുന്നത്. കുറച്ചുകൂടി ഭംഗിയായിട്ടും പരിഷ്കരിച്ചിട്ടും കൃഷ്ണന് വേണ്ടിയിട്ട് ആ ദ്വാരകാപുരി നിർമ്മിക്കണം. എന്താണിപ്പോൾ ഇന്ദ്രന് കൃഷ്ണ സ്നേഹത്തിന് കാരണം എന്ന് ചോദിച്ചാൽ, അനവധി അസുരന്മാരെ വധിച്ചല്ലോ. അസുരന്മാരെ വധിക്കുന്നതൊക്കെ ഇന്ദ്രന് പ്രിയമാണ്. ഓരോ അസുരൻ്റെ വധവും ഇന്ദ്രന് ആശ്വാസകരമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് വേണ്ട പോലെ ചെയ്യൂന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഈ വിശ്വകർമാവ് തൻ്റെ കഴിവിനൊത്ത വിധം ഈ ദ്വാരകാപുരിയെ പുതുക്കി പണിതു എന്നാണ്. അതിൻ്റെ വർണ്ണനകളാണ് പിന്നെ കുറേ ശ്ലോകങ്ങളിൽ. അതൊക്കെ പുരാണങ്ങളിൽ പൊതുവെ ഉള്ളതുപോലെ നവരത്നങ്ങൾ വെച്ച മുറ്റങ്ങളുണ്ടായിരുന്നു, തൂണുകൾ സ്ഫടികങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ കേമായിട്ട് വർണ്ണിക്കുകയാണ്. എന്തൊക്കെയാ പിന്നെ വർണ്ണിച്ചതാണെങ്കിൽ, പത്മഷണ്ഡങ്ങളൊത്ത് ഒത്ത് അന്ന നിരവാഴും ജലം തൊടും ഗംഗാ സിന്ധു പ്രായമായ കിടങ്ങും ചുഴലംപുരി അർക്കവർണ്ണ പ്രകാശത്തിൽ പൊന്മയക്കോട്ടയാർന്നഹോ അടിക്കെട്ടിലുറച്ച അഭ്രമാലയാദ്യവും പോലവേ. കേമായിട്ടുള്ള വർണ്ണനയാണ്. ഇവിടെ ഗംഭീരമായ ഗംഗാനദിയിലെ പോലെ വെള്ളമുണ്ടായിരുന്നു. പിന്നെ നന്ദനം ചിത്രധൂമക്കുന്നൽ കാനനങ്ങളാൽ ലോകത്തിൽ ദിവ്യങ്ങളായ പൂന്തോപ്പുകളാണ് ഈ നന്ദനവനം മുതലായതൊക്കെ. അതിന് തുല്യമായ പൂന്തോപ്പുകളൊക്കെ ഇവിടെ സൃഷ്ടിച്ചു. പിന്നെ ഓരോരോ ഭാഗത്തും കോട്ടകളൊക്കെ വെള്ളി കൊണ്ടും പൊന്നുകൊണ്ടും ഒക്കെയാണ് നിർമ്മിച്ചതെന്ന് പറയുന്നുണ്ട്. ശോഭിച്ചതാ രൈവതകൻ രമ്യ സാനുഗുഹാഗൃഹം കിഴക്കും പൊന്മണിമയം ലക്ഷ്മിയുള്ളൊരു തോരണം. ഇങ്ങനെ വർണ്ണിച്ചു പോവുകയാണ് അവിടെ ചെയ്യുന്നത്. കുറേ ശ്ലോകങ്ങളിൽ പത്തൊമ്പതോളം ശ്ലോകങ്ങളിൽ വർണ്ണിക്കുകയാണ്. എണ്ണായിരം തേരുകൾ, എണ്ണായിരത്തോളം പൊന്ന് കെട്ടിയ പിന്നെ കുതിരകളോടുകൂടിയ തേ തേരുകളുണ്ടായിരുന്നു. പിന്നെ അനേകം കളിയായിട്ടുള്ള ക്രീഡാവനങ്ങളായിട്ട് അവിടെ സൃഷ്ടിച്ചിരുന്നു. അതിലൊക്കെ പേര് പറയുന്നുണ്ട്. ഭാനുവനം, പുഷ്പകം, ജീവകം, ശതാവർത്തനകം, കരവീരകാഖ്യം, കരവീരെന്ന് പേരുള്ള ഇങ്ങനെ ധാരാളം തരത്തിലുള്ള ഇവിടെ ദ്വാരക എന്ന് ഒരു വീടാന്ന് വിചാരിക്കരുത്, നമ്മൾ വലിയൊരു നഗരമാണ്. ആ നഗരത്തിൻ്റെ ആനുപറയായിട്ട് ഇങ്ങനെ പൂന്തോപ്പുകളൊക്കെ നിർമ്മിച്ചു വെച്ചു. കേമമായിട്ട് വർണ്ണിച്ചിട്ട് നേരത്തെ പറഞ്ഞ വജ്രനാഭൻ മുതലായൊക്കെ വധിച്ച ശേഷം ഭഗവാൻ ആ ദ്വാരകയിലേക്ക് പ്രവേശിച്ചു. ദ്വാരക ഈ പുതുക്കിപ്പണിത ദ്വാരക അദ്ദേഹത്തിന് വലിയ ഹർഷവും അഭിമാനമൊക്കെ ഉണ്ടാക്കി. അദ്ദേഹമായിട്ട് വന്നിട്ട് ഓരോ എല്ലാ അപ്പോൾ കൃഷ്ണ എത്തി എന്ന് കണ്ടപ്പോൾ ദ്വാരകാപുരിയിലെ ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടി അദ്ദേഹത്തിൻ്റെ ഭാര്യമാരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ചുറ്റും വന്നു നിന്നു. അദ്ദേഹമാകട്ടെ അവിടുന്ന് അസുരനെ കൊന്നു നിൽക്കുന്ന അനവധി രത്നങ്ങളും ധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അവർക്കൊക്കെ ആയിട്ട് വീതിച്ചു കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും നിങ്ങളുടെയൊക്കെ തപോബലമൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ അസുരന്മാരൊക്കെ നിഷ്പ്രയാസം വധിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടാന്ന് പറഞ്ഞിട്ട് എണ്ണിയാലൊടുങ്ങാത്ത രത്നങ്ങളൊക്കെ അവർക്ക് കൊടുത്തു. പിന്നെ അദ്ദേഹം ഇതൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കുകയും ചെയ്തു. ഇടയ്ക്ക് അത് വർണ്ണിക്കുന്നുണ്ട്. സ്ഫടികത്തൂണുകളായി പരന്നൊട്ടുക്കു പൊന്മയം പൊയ്ത്താരണി ജലം രക്തൽകൽഹാരോൽപ്പലമൊത്തഹോ, രക്തകൽഹാരം, അങ്ങനെയുള്ള താമരപ്പൂകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഗംഭീരമായ വാദ്യഘോഷങ്ങളുണ്ടായിരുന്നു. വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്ന വിശ്വകർമാവ് നിർമ്മിച്ച തൻ ഗൃഹത്തിൽ കരേറിന അന്തപ്പുര നടുക്കായി ശൃംഗാഢ്യമണി പർവ്വതം അദിവ്യമാം പാരിജാതത്തെ ശത്രുമർദ്ദനൻ. നേരത്തെ പാരിജാതത്തിൻ്റെ കഥയൊക്കെ വിസ്തരിച്ച് പറഞ്ഞില്ല. ആ പാരിജാതമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സ്ത്രീകൾ ഓരോ ആളെയായിട്ട് അവർ ബഹുമാനിച്ചു. നരകാസുരൻ്റെ ഒക്കെ നിന്ന് കൊണ്ടുവന്ന ആ സ്ത്രീകളെ സൽക്കരിച്ചു. നരകാകൃത രാമ സ്ത്രീകളെ സൽക്കരിച്ചുതേ ദിവ്യഭൂഷാവസ്ത്ര ധനജാല ധനജാലദാസീഗണങ്ങളാൽ. ഈ ഭാര്യമാർക്ക് വേണ്ടതുപോലെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ദാസിമാരൊക്കെ കൊടുത്തു. ദേവകീ രോഹിണി രേവത്യാഹുകന്മാരും അങ്ങനെ സ്ത്രീകളിൽ ശ്രേഷ്ഠയം സത്യഭാമ സൗഭാഗ്യം എന്തിനാൽ കുടുംബേശ്വരിയായി വാണു ഭീഷ്മകാത്മജ rukmini. അവർക്കൊക്കും പോലെ ഹർമ്മ്യപ്രാസാദ ശിഖരങ്ങളെ കണ്ണൻ ഗൃഹങ്ങളായി നൽകി ധാരാളം പാരിപരിഹവും. ഇവർക്കൊക്കെ വേണ്ട അവരുടെ സ്ഥിതിക്കനുസരിച്ച് ഗംഭീരമായ മാളികളൊക്കെ കൊടുത്തു. ഇങ്ങനെ സുഖമായിട്ട് അവിടെ ഇരുന്നു എന്നാണ് ഈ രണ്ടു അധ്യായങ്ങളിലൊക്കെ വിസ്തരിച്ച് പറഞ്ഞത് മാത്രം. അത് കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഭഗവാൻ ദ്വാരകാപുരിയിലെ സദസ്സിലിരിക്കെ നാരദൻ അവിടേക്ക് വരികയാണ്. നാരദൻ പലവട്ടം വരുന്നതായിട്ട് പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നാരദൻ വന്നിട്ട്, നാരദൻ വന്നത് ഭഗവാന്റെ മാഹാത്മ്യങ്ങളൊക്കെ ദ്വാരകാപുരിയിലുള്ളവരെ ഒന്നുകൂടി ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. വേറെ ഉദ്ദേശങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ എല്ലാവരും കേമായിട്ട് അദ്ദേഹത്തെ ബഹുമാനിച്ചു. അത് ദേവർഷിയാണ്, സകല ലോകത്ത് സഞ്ചരിക്കുന്ന ആളാണ്, എല്ലാ അറിവുള്ള ആളാണ്, ലോകജ്ഞാനിയാണ് ഒക്കെയാണ് സങ്കല്പം. അപ്പോൾ അങ്ങനെയുള്ള ഇതാ ആ യാദവന്മാരെല്ലാം ഇരിക്കെ കൃഷ്ണസന്നിധവും ദേവേന്ദ്ര ശാസനാൽ കാൺമാൻ സഭയിച്ചെന്നു നാരദൻ. ശൂരരായ യദുവര്യന്മാരവർ പൂജിച്ചതായവൻ കണ്ണൻ്റെ കൈപിടിച്ചിട്ടു പരമാസനമേറിനാൻ. ഗംഭീരമായ ഇരിപ്പിടത്തിലിരുന്നു. എന്നിട്ട് നാരദൻ പറഞ്ഞു, ഞാൻ ആ ശക്രൻ, ശക്രത്തെ ഇന്ദ്രനാണ്, ഇന്ദ്രൻ്റെ വാക്കുകൊണ്ടാണ് ഇവിടെ വന്നത്. നിങ്ങൾക്കൊക്കെ ഈ കൃഷ്ണൻ്റെ മഹാത്മ്യം എനിക്ക് അറിയേണ്ടതാണ്, കൃഷ്ണനെ പൂജിക്കേണ്ടതാണെന്നൊക്കെ പറയാണ്. കംസൻ യാദവരെ മുറ്റും തോൽപ്പിച്ച ആഹുകനന്ദനൻ. എന്നിട്ട് നേരത്തെ യഥാർത്ഥത്തിൽ ഈ Harivamshaത്തിലും ഭാഗവതത്തിലും മഹാഭാരതത്തിലൊക്കെ പ്രസിദ്ധമായ കൃഷ്ണൻ്റെ പ്രവൃത്തികളുണ്ടല്ലോ. അനേക അസുരന്മാരെ കൊന്നു, കംസനെ കൊന്നു, മുഷ്ടികൻ്റെ ആണൂരം മുതലായിരിക്കുന്ന മല്ലയുദ്ധക്കാർ ജയിച്ചതും, അതിനു മുമ്പേ കൃഷ്ണവധത്തിന് മുമ്പായിട്ട് പൂതന, ശകടാസുരൻ, അഘാസുരൻ മുതലായവർ ജയിച്ചത്, ഇങ്ങനെയുള്ള ആ കഥകളൊക്കെ ഓർമ്മിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ കൃഷ്ണൻ ചെയ്യുന്നത്, നാരദൻ ചെയ്യുന്നത്. കൃഷ്ണൻ്റെ മാഹാത്മ്യം ദ്വാരകാവാസികൾ മറന്നു പോകരുത് എന്നുള്ള മട്ടിലാണ് തിരിച്ച് പറയുന്നത്. പഴയകാലത്ത് ഗോരക്ഷ ചെയ്തതും ഇങ്ങനെ ഓരോന്നായിട്ട് rukmini യെ രാജാക്കന്മാരെയൊക്കെ പ്രലോഭിപ്പിച്ചിട്ട് തൻ്റെ സഖിയാക്കിയതും, പിന്നെ അരിഷ്ടൻ കേശി മുതലായ ആൾക്കാരെ കൊന്നത്, ഇങ്ങനെ ക്രമത്തിൽ ധാരാളം പറഞ്ഞു. അതൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതായതുകൊണ്ട് ഇപ്പം യഥാർത്ഥമൊന്നും വേറെ പറയേണ്ട കാര്യമില്ലാണ്. മുരൻ മുതലായവരെ കൊന്നത്, നരകാസുരനെ കൊന്നത്, ഈ കഥകളൊക്കെ നേരത്തെ പറഞ്ഞതാണ്. അതൊക്കെ പറഞ്ഞു. ഈ കൃഷ്ണൻ എവിടെയുണ്ടോ അവിടെ ജനങ്ങൾ സന്തുഷ്ടരായിരിക്കും. യദുക്കളെ നിങ്ങളുടെ ഞാൻ, നിങ്ങളെന്നുടെ ഇങ്ങ് ഞാൻ എന്നൊക്കെ അവരോട് കൃഷ്ണൻ പറയുകയും ചെയ്തു. അവൻ എന്നെ വിട്ടു ദേവൻ പ്രീതൻ സന്തുഷ്ടരിഞ്ജനം നീയുള്ളയിടം ശ്രീയിരിപ്പൂ ശ്രീയുള്ളയിടം വണക്കവും സന്നദ്ധി ശ്രീ ധീയുമെന്നും മഹാത്മാവായ കൃഷ്ണനിൽ. കൃഷ്ണനുള്ളതിൽ ഐശ്വര്യമുണ്ടാവും, ഐശ്വര്യമുള്ള കൃഷ്ണനുണ്ടാവും, കൃഷ്ണനുള്ളതിൽ ജയമുണ്ടാവും എന്നൊക്കെ പറയുക ചെയ്തത്. ഇങ്ങനെ നൂറ്റി രണ്ട് വരെയുള്ള അധ്യായങ്ങളിൽ വിസ്തരിച്ച് പറഞ്ഞു. കൃഷ്ണൻ്റെ യോഗ്യതകളൊക്കെ പറഞ്ഞു. ഈ വിശ്വരൂപൻ വിട്ടില്ല പരാപരമെണ്ണവും ഇവൻ പ്രസിദ്ധനീവണ്ണം നൂറ് നൂറായിരം കുറി ഇവൻ്റെ കർമ്മങ്ങൾക്കന്തം കണ്ടിട്ടില്ലവനൊന്നുമേ. ഇമ്മട്ടിവൻ ബാല്യ യൗവനാഢ്യൻ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തിരിപ്പൂ പങ്കജാക്ഷൻ സംഘർഷണ സഹായവൻ. ജ്യേഷ്ഠനായ ബലരാമനോട് കൂടിയിട്ട് ഈ കൃഷ്ണൻ ചെയ്തുള്ള കാര്യങ്ങളൊക്കെ അത്യത്ഭുതങ്ങളാണ്, സാമാന്യർക്ക് സാധിക്കാത്തതാണ് അതൊക്കെ വിസ്തരിച്ച് വർണ്ണിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കേൾക്കുന്നവനായ ജനമേജയൻ പിന്നീട് ചോദ്യം ചെയ്തു, കൃഷ്ണൻ്റെ സന്തതികളെ കുറിച്ച് പറയുമോ? rukmini മുതലായ പ്രധാന എട്ട് ഭാര്യമാരും പിന്നീട് നരകാസുരൻ്റെ തടവറയിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്തിയ പതിനാറായിരം കന്യകമാരടക്കം പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടെന്ന് പ്രസിദ്ധമാണ്. അവരൊക്കെ വിഖ്യാതരായ മക്കളെക്കുറിച്ചൊക്കെ പറയുന്നതാണ്. എല്ലാവരെ പറ്റിയും പറഞ്ഞാൽ സാധിക്കില്ല. കാരണം പതിനാറായിരം ഓരോരോ സ്ത്രീ ഓരോരോ ഭാര്യയിലും പതിപ്പത്ത് പുത്രന്മാർ ഓരോ പുത്രിമാരുണ്ടായതൊക്കെ ഭാഗവതത്തിലുണ്ട്. അവരെ മുഴുവൻ പേര് പറയാൻ കഴിയില്ല. ഇവിടെ തന്നെ ഈ ഭാര്യമാരുടെ പേരിലും അവരുടെ പ്രധാന പുത്രന്മാരുടെ പേര് പറയുന്നതിലൊക്കെ ഭാഗവതത്തിൽ നിന്ന് വളരെ വ്യത്യാസങ്ങളുണ്ട്. അതൊന്നും പ്രധാനമായിട്ട് നമ്മൾ എടുക്കേണ്ടതില്ല. അങ്ങനെ പല വ്യത്യാസങ്ങളും പുരാണങ്ങളിൽ കാണാം. അവരൊക്കെ പേര് പറയാൻ, അതായത് രുക്മിണിക്ക് pradyumnanuണ്ടായി, pradyumna മകനായ അനിരുദ്ധനുണ്ടായി, ജാമ്പവതിക്ക് സാമ്പനുണ്ടായി, ഇങ്ങനെ ഓരോ ആളെയും പറഞ്ഞു. പിന്നെ സത്യഭാമയിൽ ചാരു സുദേഷ്ണ മുതലായവരുണ്ടായി. പുത്രൻ ജാമ്പവതിക്കുണ്ടായി സാമ്പൻ പോരിൽ വിളങ്ങുവൻ മിത്രവാൻ മിത്രവിന്ദൻ താൻ മിത്രവത്യാഖ്യമുന്ത്രിയും. മിത്രവിന്ദയ്ക്ക് മിത്രവാൻ എന്ന് പറയുന്ന പുത്രനുണ്ടായി. ഭദ്രകാരൻ എന്ന് പറയുന്നത് ഭദ്രവന്തയ്ക്കുണ്ടായി. ഇങ്ങനെ അനവധി പറഞ്ഞു. പിന്നെ ഈ വംശപാരമ്പര്യം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഈ രുക്മിണീപുത്രനായ pradyumna ശമ്പരഹന്താവാണ്, ശമ്പരനെ വധിച്ചവനാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ സൂചനയെ പിടിച്ചിട്ടാണ് പിന്നീട് ജനമേജയൻ ചോദിക്കുന്നത്, അങ്ങ് നേരത്തെ പറഞ്ഞല്ലോ ശമ്പരനെ കൊന്നു pradyumna, കൃഷ്ണപുത്രനായ pradyumna പറഞ്ഞല്ലോ, ആ ശമ്പരൻ്റെ കഥ പറയും, എന്തിനാണ് ശമ്പരനെ കൊന്നത്, എങ്ങനെയാണ് ഈ അസുരനുമായിട്ട് ഏറ്റുമുട്ടാനുള്ള സാഹചര്യം ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ നൂറ്റിനാല് പേർക്ക് നൂറ്റിയേഴ് വരെ നാല് അധ്യായങ്ങളിലായിട്ട് ആ ശമ്പരനുമായിട്ടുള്ള സംഘർഷത്തിൻ്റെയും ശമ്പരൻ്റെ പഴയ കഥകളൊക്കെ പറയാം. അപ്പോൾ പറഞ്ഞു, ഈ rukmini ദേവി ആദ്യം പ്രസവിച്ച കുട്ടിയാണ് ശമ്പരൻ, ഈ pradyumna. ആ പ്രദ്യുമ്നനെ ശമ്പരൻ എന്നൊരു അസുരൻ പ്രസവിച്ച ഏഴ് ദിവസം മുഴുവനാവുന്നതിന് മുമ്പേ അപഹരിച്ചു. എന്തിനാ അപഹരിച്ചത് ഇവിടെ പറഞ്ഞിട്ടില്ല. അത് ഭാഗവതത്തിലും വ്യക്തമായിട്ട് എന്തിനാണ് അപഹരിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. പുരാണാന്തരങ്ങളിൽ കാണുന്നത്, മറ്റു ചില പുരാണങ്ങളിലെ സൂചന എന്നൊക്കെ മനസ്സിലാക്കാവുന്നത്, ഈ ശമ്പരൻ തന്നെ കാമദേവൻ മാത്രമേ കൊല്ലാവൂ എന്ന് പണ്ട് വരം വാങ്ങിയിട്ടുണ്ടെന്നാണ്. കാമദേവനാകട്ടെ മുമ്പ് paramshiva ന്റെ ക്രോധാഗ്നിയിൽ ദഹിച്ചു പോയി എന്ന് പ്രസിദ്ധാണ്. പക്ഷെ ആളുണ്ട്, അനംഗനാണ്, അംഗങ്ങളില്ലാത്തവനാണ്, അവയവങ്ങളില്ലാത്തവനാണ്. അത് നല്ലൊരു കൽപ്പനയാണ്. കാരണം ഈ കാമദേവനാണല്ലോ, കാമം ഇതിന് പ്രത്യേകിച്ച് രൂപമൊന്നുമില്ലാന്ന്, അതുകൊണ്ടാണ് അനംഗനാണെന്ന് പറയുന്നത്. കാമം ആർക്ക് ആരോട് എപ്പോ എന്തിനോട് തോന്നാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ആ ഒരു സങ്കല്പത്തിൽ നോക്കിയാൽ കാമൻ അനംഗനാണ്, രൂപമില്ലാത്തവനാണ്, അംഗങ്ങളില്ലാത്തവനാണ്, അവയവങ്ങളില്ലാത്തവനാണ് പറയാം. അങ്ങനത്തെ ആൾ തന്നെ കൊല്ലാൻ ഇടയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ഇങ്ങനെ ഈ ശംബരനൊരു വരം വാങ്ങിയെന്നൊരു കഥയുണ്ട്. അപ്പോൾ ഈ pradyumna എന്തിനെ അപഹരിച്ചുമായിട്ട് എന്തായിരുന്നു ബന്ധം എന്ന് ചോദിച്ചാൽ, rukmini യുടെ മകനായി കൃഷ്ണപുത്രനായിട്ട് ആ കാമദേവൻ പുനർജനിക്കുമെന്ന് കാമദേവൻ്റെ ഭാര്യയായ രതീദേവിക്ക് parvati നെ വരം കൊടുത്തിട്ടുണ്ടെന്നാണ്. തൻ്റെ ഭർത്താവായ കാമദേവൻ ദഹിപ്പിച്ചു കളഞ്ഞു. ദഹിപ്പിച്ചു കളഞ്ഞ എന്തിനാണൊക്കെ വിഖ്യാതമാണ്. parvati യിൽ അനുരാഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശിവൻ തപസ് ചെയ്തുകൊണ്ടിരിക്കെ കാമദേവൻ കാമാസ്ത്രം പ്രയോഗിച്ചു. അപ്പോൾ തൽക്കാലത്ത് ശിവൻ്റെ മനസ്സിളകി. അപ്പോൾ ക്രോധിച്ച് നോക്കിയപ്പോഴാണ് ഈ കാമദേവൻ ദഹിച്ചു പോയത്. പിന്നെന്ത് ചെയ്തു? paramshiva ശ്രീപാർവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. രതീദേവിക്ക് മാത്രമാണ് വലിയ നഷ്ടമുണ്ടായെന്നർത്ഥം. അപ്പോൾ അത് ശരിയായില്ല, എൻ്റെ കൊല്ലപ്പെട്ടത്. അവൾ കരയൊക്കെ ചെയ്തു. ഇതൊക്കെ കുമാരസംഭവത്തിലും പുരാണത്തിലൊക്കെ കാണാം. അപ്പോൾ രതീദേവിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതായിട്ട് പറഞ്ഞു, ഈ കൃഷ്ണൻ്റെ പുത്രനായിട്ട് നിൻ്റെ ഭർത്താവ് പുനർജനിക്കും, അന്ന് വീണ്ടും നിങ്ങൾക്ക് സമാഗമം ഉണ്ടാവുമെന്ന് വാഗ്ദാനം ചെയ്തു. ജന്മം പോലെയാണ്. പിന്നെ ദേവസ്ത്രീകൾക്കൊന്നും എപ്പോഴും യൗവനം നിലനിൽക്കുന്നതാണ്, കാലം കഴിഞ്ഞുകൊണ്ട് വിഷമമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൃഷ്ണപുത്രനെ ഇയാൾ അപഹരിച്ചത്. ഇയാൾക്കറിയാമായിരുന്നു കൃഷ്ണൻ്റെ പുത്രനായി ജനിക്കുന്നത്. അപ്പോൾ rukmini പ്രസവിച്ചിട്ടുണ്ടായ ഈ കുട്ടിയെ അപഹരിച്ചു. ഭാഗവതത്തിലുള്ള അയാൾ കടലിലെറിഞ്ഞു കളഞ്ഞു എന്നാണ്. ഇവിടെ കുറച്ച് വ്യത്യാസമായിട്ടാണ് കഥ. ഇത് ഈ കാലത്ത് രതീദേവിക്ക് ഇതൊക്കെ അറിയായിരുന്നു. ഈ ശംബരൻ്റെ കൊട്ടാരത്തിൽ, ഈ അസുരൻ്റെ കൊട്ടാരത്തിലേക്ക് കൃഷ്ണപുത്രൻ എങ്ങനെ എത്തിപ്പെടുന്നു, അതൊക്കെ ദേവസ്ത്രീകളാണല്ലോ, അവരെങ്ങനെ അറിഞ്ഞു എന്നൊക്കെ ഉള്ളത് അപ്രധാനമാണ്. അവളാകട്ടെ അടുക്കളക്കാരിയായിട്ട് ശംബരൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്നു എന്നാണ് ഭാഗവതത്തിലെ സൂചന. ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. ഇവിടെ മായാവതി എന്നുള്ള പേരിൽ അവള് ഈ ശംബരനെ മോഹിപ്പിച്ചുകൊണ്ട് ഭാര്യയെപ്പോലെ അവിടെ കഴിഞ്ഞു എന്നാണ്. അവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല, ശംബരന് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും ശംബരൻ എന്ത് ചെയ്തു? ഈ കൃഷ്ണപുത്രൻ പിന്നീട് അയാൾ pradyumna എന്ന് പേരുണ്ടായി. ആ pradyumna എടുത്തിട്ട് ഈ മായാവതിയെ ആ രതീദേവിയെ ഏൽപ്പിച്ചു. അവളാകട്ടെ തൻ്റെ പൂർവ്വജ്ഞാനം കൊണ്ട് മനസ്സിലാക്കി ഇത് തൻ്റെ ഭർത്താവിനെ പുനർജനിച്ചതാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അമ്മയെപ്പോലെ മുല കൊടുത്ത് വളർത്താൻ വയ്യല്ലോ, തൻ്റെ ഭർത്താവാണെന്നറിയുന്നതുകൊണ്ട് ധാത്രിമാരെ ഏൽപ്പിച്ചു നോക്കിയാണ്. ഭാഗവതത്തിലൊക്കെ വ്യത്യാസമായിട്ടാണ് ഈ കുട്ടിയെ വധിക്കാൻ വേണ്ടി കറി വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളക്കാരി ഏൽപ്പിച്ചു നോക്കിയാണ് അവിടെയുള്ളത്. ഏതായാലും കുറേ കാലം കഴിഞ്ഞു. സ കാശ്മീർ രൂഢയൗവനാന്നൊക്കെ ഭാഗവതത്തിൽ കാണാം. അങ്ങനെ കാശ്മീർ കൃഷ്ണപുത്രൻ അയാൾ യൗവനം പ്രാപിക്കാറായി. കൗമാരം കഴിഞ്ഞ് യൗവനത്തെ പ്രാപിക്കുമ്പോൾ ഈ രതീദേവിയായ മായാവതി കാമചേഷ്ടകളൊക്കെ കാണിച്ചു കാണും. അപ്പോൾ ഈ മകൻ, ഇയാൾ മനുഷ്യനാണല്ലോ, ഇയാൾക്ക് ഈ രഹസ്യങ്ങളൊന്നും അറിയായിരുന്നില്ല. അപ്പോൾ ഇതുവരെ അമ്മയാന്ന് കരുതി സ്ത്രീ അങ്ങനെ അമ്മയെപ്പോലെ പോറ്റിക്കൊണ്ടുവന്ന ആളാണ് ഈ മായാവതി, അപ്പോൾ ഈ രതീദേവി. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ താൻ യൗവനത്തിലേക്ക് കടക്കാറായ സമയത്ത് കാമചേഷ്ടകളൊക്കെ കാണിക്കുമ്പോൾ അയാൾക്ക് വല്ലാതെ അത്ഭുതവും വിഷമമൊക്കെ തോന്നി. സാധാരണ പ്രായപൂർത്തിയെത്തിയ ആൺമക്കളോട് അമ്മമാർ എന്ത് സ്നേഹമുണ്ടെങ്കിലും പെരുമാറുന്നതിന് ചില പരിധികളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ മറികടന്നിട്ട് കാമുകിയെ പോലെ ചേഷ്ടിക്കുന്നത് കണ്ടപ്പോൾ ഭാഗവതത്തിൽ തന്നെ വർത്തസേ കാമിനി യഥാന്ന് ഈ pradyumna ചോദിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് വിസ്തരിച്ച അവിടെ ഈ ശമ്പരൻ്റെ കഥയും ശമ്പരൻ്റെ വധവും പ്രദ്യുമ്നൻ്റെ കഥയൊക്കെ ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ അമ്പത്തഞ്ചാം അധ്യായം നാൽപ്പത് ശ്ലോകം കൊണ്ട് പറഞ്ഞതാണ്. ഇവിടെ ആകട്ടെ അത് നൂറുകണക്കിന് ശ്ലോകങ്ങൾ കൊണ്ട് വളരെ വിസ്തരിക്കുക ചെയ്തത്. അങ്ങനെ വ്യത്യാസം. അവിടെ വളരെ വളരെ ചുരുക്കി ഒതുക്കി പറഞ്ഞുള്ള കഥയാണ് ഇവിടെ നമ്മൾ ഒരു നൂറ് നൂറ്റമ്പതിലധികം ശ്ലോകങ്ങളിലായിട്ട് വിസ്തരിച്ചത്. അപ്പോൾ അവള് അപ്പോൾ അദ്ദേഹം അമ്മയുടെ ഈ സ്വഭാവം കണ്ടിട്ട് ചോദിച്ചു, അമ്മയ്ക്കുള്ള ആ മട്ടുവിട്ടു മറ്റു മട്ടേൽപ്പതെന്തു നീ? അമ്പോ നീ ദുഷ്ടയല്ലല്ലീ സ്ത്രീത്വാൽ ചപല ദുഷ്ടയാൽ പുത്രഭാവം വെടിഞ്ഞെന്നിൽ നീ ലോഭിച്ചൽ ലോഭിച്ചല്ല ലോഭിച്ചല്ലിയേൽപ്പതും. ലോഭം കൊണ്ടാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. സൗമ്യേനൻ പുത്രനല്ലേ ഞാൻ, എന്തീ ശീല വിപര്യം. ആ സ്വാഭാവികമായ അമ്മയുടെ മട്ടു കണ്ടിട്ട് കാമനപ്പേര് പെരുമാറുന്നത് എന്തെന്നാൽ സ്ത്രീകൾക്കുള്ള സ്വഭാവം മിന്ന പോലെ അത് ചഞ്ചലം. ഇപ്പൊ കാര്യം മനസ്സിലാക്കുന്നത് കുറെ കുറ്റവും പറഞ്ഞു. സ്ത്രീകളുടെ സ്വഭാവം ദുഷ്ടങ്ങളാണ്, ഒരു ചഞ്ചലകളാണ്. അതുകൊണ്ട് നീ സൗമ്യേ നിൻ മകനാണെങ്കിൽ ഞാനല്ലെന്നാകിലും ചുവേ തത്വം ചൊല്ലി കേട്ടിടേണം എന്തിനീ നിന്റെ ഈർഷിതം. ഇത്ര വാക്ക് പറഞ്ഞു. ഭാഗവതത്തിൽ വളരെ ചുരുക്കത്തിൽ വർത്തസേ കാമിനീയത ഒറ്റ വാക്കുകൊണ്ട് പറഞ്ഞ. അപ്പോൾ സാഹിത്യ നിരൂപകൻ പറഞ്ഞ പോലെ സൂചിക്ക് സൂചിപ്പിക്കുമ്പോൾ നിങ്ങൾ സൃഷ്ടിക്കുന്നു, വിസ്തരിക്കുമ്പോൾ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ തനിക്ക് ഈ സ്വഭാവത്തിൻ്റെ രഹസ്യം അറിയാതിരിക്കാതെ എന്താണ് ചോദിക്കല്ലേ വേണ്ടു. ഇവിടെ വളരെ വിസ്തരിച്ച് പറഞ്ഞു. അപ്പൊ മായാവതിയും വളരെ വിസ്തരിച്ച് തന്നെ പറഞ്ഞു, മായനെ പിന്നെ അല്ലയോ pradyumna, നീ യഥാർത്ഥത്തിൽ ഈ ശമ്പരൻ്റെ പുത്രനല്ല, എൻ്റെ മകനുമല്ല. നിന്നെ പ്രസവിച്ചത് ഭഗവാന്റെ പത്നിയായ rukmini ദേവിയാണ്. ആ rukmini പ്രസവിച്ച സന്ദർഭത്തിൽ പ്രസവാകാരത്തിൽ വെച്ചിട്ട് ഈ ശമ്പരൻ നിന്നെ ഹരിച്ചതാണ്. ഈ ശമ്പരൻ നിന്റെ അച്ഛനുമല്ല. കുട്ടിയെ വിചാരിക്കുന്നത് ശമ്പരൻ അച്ഛനും ഈ മായാവതി അമ്മയാണെന്ന് വിചാരിച്ചിട്ടാണ് കഴിഞ്ഞു പോന്നേ. അപ്പൊ പറയാണ്, കാന്താന്ന് ആദ്യം നിന്നെ വിളിച്ചത്, നീ എന്റെ ഭർത്താവാന്ന് കാണിക്കാനാണ്. കാന്ത, നീ എൻ്റെ മകനല്ല, അച്ഛനല്ലിങ് ശമ്പരൻ, അഴകുള്ളോൻ വിക്രമി നീ ജന്മത്താൽ വൃഷ്ണിനന്ദനൻ, നീ വാസുദേവന്റെ മകൻ rukmini നന്ദിവർദ്ധനൻ. പെറ്റിട്ട് ഏഴാം നാൾ നിന്നെ ബാലനെ കൊണ്ടുപോന്നതാം, ഈറ്റില്ലത്തിങ്ക നിന്നിട്ടു മറന്നിട്ടുള്ള പൈതലേ. മലർന്നു കിടക്കുന്നവനായ നിന്നെ, ചെറിയ കുട്ടിയാണല്ലോ, അപ്പൊ മലർന്നു കിടക്കുന്ന നിന്നെ ഏഴാം ദിവസം തന്നെ ഈ ശമ്പരൻ മോഷ്ടിച്ചു കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, ആയുധവിദ്യകളൊക്കെ ഈ മായാവതി അയാളെ പഠിപ്പിച്ചു എന്നൊക്കെ കാണാം.
അതുകൊണ്ട് നീ ഇയാളെ വെല്ലുവിളിച്ച് യുദ്ധത്തിൽ തോൽപ്പിച്ച് വധിക്കണം. അതിനുശേഷം നമുക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് അച്ഛന്മാരുടെ പോകാം. ഞാൻ പഴയ ജന്മത്തിൽ തന്നെ അങ്ങയുടെ പത്നിയാണ്, അധികൃതാപത്നി എന്നാണ് ഭാഗവതത്തിൽ. ഈ ജന്മമല്ല നമുക്ക് ബന്ധമുള്ളത്, അതുകൊണ്ട് നീ എന്നെ ഭർത്താവായിരിക്കേണ്ടവനാണ്. കാന്തവൃഷ്ണികുമാരൻ നീ, ശമ്പരാത്മജനല്ല നീ. അതാണ് നിന്നെ കാമി ധീരദാനവരുണ്ടാക്കി ഉണ്ടാക്കില്ലേ മറ്റുള്ളൊരു പുത്രനെ. നിന്റെ യോഗ്യതകളൊന്നും യഥാർത്ഥ ഒരു അസുരപുത്രൻ ഉണ്ടാവാനിടയില്ല. അത് നീ നന്നായി മനസ്സിലാക്കൂ. നിന്റെ രൂപം കണ്ട് സൗമ്യ ഞാൻ മയങ്ങുന്നു ദുർബല. ഞാൻ നിന്നെ പെറ്റവളോ നിന്റെ അമ്മയല്ല, നീ എൻ്റെ പഴയ കാലത്ത് തന്നെയുള്ള ഭർത്താവാണ്, ഇപ്പൊ കൃഷ്ണൻ്റെ മകനായി പുനർജനിച്ചതാണ് എന്നൊക്കെ വേണ്ട പോലെ വിശേഷിപ്പിച്ചു. അപ്പോൾ വലിയ താമസമില്ലാതെ ഈ pradyumna ശമ്പരനെ യുദ്ധത്തിന് വിളിച്ചു. അപ്പോൾ യുദ്ധത്തിന് വിളിച്ചപ്പോൾ ശമ്പരൻ ദേഷ്യം വന്നു. അത് നേരത്തെ പറഞ്ഞ ചില വിരുദ്ധാഭിപ്രായങ്ങളൊക്കെ ഇവിടെ കാണാം. ശമ്പരന് മക്കളില്ല എന്നാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് ചൊടിച്ചാജ്ഞാപിച്ചു തൻ്റെ മക്കളെ കാലശമ്പരൻ തൻ്റെ മക്കളെയൊക്കെ വിളിച്ചിട്ട് ഈ pradyumna നേരിടാൻ പറഞ്ഞു. ഇനി നേരത്തെ പറഞ്ഞത് മകളിൽ മക്കളില്ലാത്ത മായാവതിക്ക് ഈ കുട്ടിയെ കൊടുത്തു എന്നേ അർത്ഥമുള്ളൂ. അയാൾക്ക് മക്കളുണ്ടായിരുന്നെങ്കിൽ വേറെ ഭാര്യ ഉണ്ടെന്നോ വേറെ മക്കളുണ്ടെന്നോ പറയേണ്ടതാണ്. അതൊന്നും പറഞ്ഞിട്ടില്ല, വേറെ ഭാര്യയുള്ളതായിട്ട് ഇവിടെ പറയുന്നില്ല. അപ്പം ചില വൈരുദ്ധ്യങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ കാണാം. എന്തായാലും അവരുടെ പേരൊക്കെ പറയുന്നുണ്ട്. ശമ്പരൻ്റെ പുത്രൻ അതിസേനൻ, ചിത്രസേനൻ, വിശ്വക്സേനൻ, ശ്രുതൻ എന്നിങ്ങനെ കുറേ ആൾക്കാരുടെ പേര്, നൂറാൾക്കാരുടെ എല്ലാവരുടെ പേര് പറയേണ്ട കാര്യമില്ല. ശ്രുതേഷൻ, സുഷേഷൻ, സോമസേനൻ അവരൊക്കെ കൂടി ഗംഭീരമായി സേനാനികളോട് ഒന്ന് വന്നു. കൃഷ്ണപുത്രനായ അദ്ദേഹം വളരെ വീര്യവാനും ബലവാനും ഒക്കെ ആയിരുന്നു. അയാളെ ഇവരെ പലരെയും വധിച്ചു. അപ്പോൾ ആകപ്പാടെ പരിഭ്രമിച്ചു. പക്ഷെ ദേവന്മാർക്ക് ഈ കൃഷ്ണപുത്രനായ പ്രദ്യുമ്നന്റെ മാഹാത്മ്യം വേണ്ട പോലെ അറിയില്ല എന്ന് തോന്നുന്നു. അവരെന്ത് ചെയ്തു വെച്ചാൽ ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് pradyumna ഒറ്റയ്ക്കേ ഉള്ളൂ, ഇവർ നൂറ് പേര് വന്നല്ലോ അദ്ദേഹത്തിൻ്റെ മക്കൾ. അപ്പോൾ ഒരാൾ ഒരു ഭാഗത്ത് നൂറ് പേര് ഒരു ഭാഗത്ത് ഒരാളുമായിട്ട് യുദ്ധം ചെയ്താൽ എങ്ങനെ കലാശിക്കുന്നു, ഭയപ്പെട്ടു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. വജ്ജി ആ വജ്രിച്ച വജ്രായുധ കയ്യിലുള്ളവനായ ഇന്ദ്രനാണ്, ഇന്ദ്രൻ പരിഭ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് പരിഭ്രമിക്കേണ്ടതില്ല എന്ന് ഇന്ദ്രൻ തന്നെ പിന്നെ കാര്യമൊക്കെ മനസ്സിലാക്കി പറയുകയും ചെയ്തു. അങ്ങനെ ചില സംഗതികളൊക്കെ നടന്നു. ഏതായാലും യുദ്ധം കേമായിട്ട് നടന്നു. പലതരത്തിലുള്ള മായകൾ ഈ ശമ്പരം പ്രയോഗിച്ചു. ആ മായകളൊക്കെ pradyumna നിഷ്ഫലമാക്കി തീർത്തു. കുറേ ശ്ലോകങ്ങളാണ് അവിടെ പറഞ്ഞത്. ഭാഗവതത്തിൽ ഒരു വരി കൊണ്ട് പറഞ്ഞു തീർത്തു അതൊക്കെ. സർവമായ സാധിനി എന്നൊക്കെ പറയും അവിടെ. എല്ലാ മായകളെയും മായാവതിയുടെ സഹായത്തോടെ, രതിദേവിയുടെ സഹായത്തോടെ മറികടന്നു എന്നാണ്. ഇവിടെ എന്തൊക്കെ മായയാണ് പ്രയോഗിച്ചത് വേറെ വേറെ പറഞ്ഞിട്ടുണ്ട്. അതായത് സിംഹമായ, നാഗമായ എന്നൊക്കെ, അതായത് നാഗങ്ങളുണ്ട് തോന്നിക്കുക, സിംഹങ്ങൾ വരുന്നതായി തോന്നിക്കുക, എന്ന് പല മായകളെയും പറയുന്നില്ല.
പോരിന് പുറപ്പെട്ടു മൃത്യു തള്ളിയച്ചവൻ നാലാമാത്യന്മാരുമായി പെരുമ്പടയൊന്നവൻ. ആ പോരിൻ്റെ ക്രമങ്ങളൊക്കെ വർണ്ണിക്കുന്നത് എണ്ണായിരം വാജികളും പ്രയുതം പത്തി സൈന്യവും എണ്ണായിരത്തോളം കുതിരകളോടുകൂടിയാണ് വന്നത്. പോരിന് പോകുമ്പോഴുണ്ടായി ഉൽപ്പോ ഉൽപാദങ്ങൾ പലതരം പലതരത്തിലുള്ള ദുർനിമിത്തങ്ങളുണ്ടായി. ദുർനിമിത്തങ്ങളൊന്നും വകവെക്കാതെ യുദ്ധത്തിന് പോയി. ഇതൊക്കെ പുരാണങ്ങളിൽ ഒരുവിധ എല്ലാ യുദ്ധത്തിൻ്റെ സന്ദർഭങ്ങളിലും കാണാം. ഈ പ്രതിനായകന്മാരൊക്കെ യുദ്ധത്തിന് പോകുമ്പോൾ ധാരാളം ദുർനിമിത്തങ്ങളാണ് ഉണ്ടായത്. പക്ഷെ അവരതിന് കൂസാതെ യുദ്ധം ചെയ്ത് നോക്കിയാൽ അങ്ങനെ പലതരത്തിലുള്ള വേതാളങ്ങൾ മുതലായ യുദ്ധത്തിനായി പുറപ്പെട്ടു. അതിഗംഭീരമായ യുദ്ധം നടന്നു. അപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ തൻ്റെ ആയുധങ്ങളൊക്കെ അധികം നിഷ്ഫലമാവുന്ന കണ്ടപ്പോൾ ഈ ശമ്പനാപാണ് ഒരാൾ ബുദ്ധിമുട്ടി. അദ്ദേഹത്തിന് parvati എപ്പോഴും ഒരിക്കലും ഒരു മുൽക്കലും ഒരു ഇരുമ്പ് കൊണ്ടുള്ള കൊലക്കാന്നൊക്കെ പറയാം, ഇരുമ്പ് കൊണ്ടുള്ള വലിയൊരു ആയുധം കൊടുത്തിരുന്നു. അത് ഈ പ്രദ്യുമ്നെതിരെ പ്രയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയാളത് പ്രയോഗിക്കുന്നറിയുന്നവനായ indra നാരദനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങ് വളരെ വേഗം ചെന്നിട്ട് ആ പ്രദ്യുമ്നോട് പറയൂ, ഈ വിദ്വാൻ ഈ മുൽക്കല ഉപയോഗിക്കാനിടയുണ്ട്, ആ സമയത്ത് സാക്ഷാൽ ശ്രീപാർവതി ദേവിയെ സ്തുതിക്കാൻ പറയൂ, എന്നാൽ ആയുധത്തിന് അയാൾക്ക് രക്ഷപ്പെടാം. എന്ന് മാത്രമല്ല, ഇവന് ഈ ശമ്പരനെ കൊല്ലാൻ വേണ്ടിയിട്ടതാ ഈ ആയുധം കൊടുക്കൊണ്ടൊരു വൈഷ്ണവാസ്ത്രം indra നാരദൻ്റെ കയ്യിൽ കൊടുത്തു എന്ന് പറയുന്നത് ഒന്നും ഭാഗവതത്തിലില്ലാത്തതാണ്. പിന്നെ പലരെ കൊല്ലത് പറ്റി അയാളുടെ മന്ത്രിമാർ കേതുമാലി മുതലായവരെ കൊന്നതിനെ പറ്റിയും ഒക്കെ കുറേ ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ശമ്പരൻ്റെ മായകളൊക്കെ അയാളെ അസ്ഥാനത്തായി തീർത്തു. അയാൾ ഒടുവിൽ ഈ മുൽക്കരം ഉപയോഗിക്കാൻ പുറപ്പെട്ടു. അപ്പം അയാൾ നാരദനോട് പറഞ്ഞു, ചെല്ലൂ നാരദ വേഗത്തിൽ പ്രദ്യുമ്നത്തെ പ്രദ്യുമ്നത്തേർക്കടുത്തുടൻ, pradyumna തേരിൻ്റെ അടുക്ക ചെല്ലുന്നാൽ ഇവന്നേകോ വൈഷ്ണവാസ്ത്രം ശമ്പരൻ്റെ വധത്തിനായി അസുരാരാധിക്കു നൽകുക, അഭേദ്യ കവചത്തെയും വെട്ടേൽക്കാതിരിക്കാനുള്ളൊരു കവചവും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നാരദനെ പറഞ്ഞു വെച്ചു. നാരദനൊക്കെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ലയോ കുമാര, ഇതാ ഈ കവചം ധരിക്കൂ, ഈ വൈഷ്ണവാസ്ത്രം കൊണ്ട് ഇയാളെ കൊല്ലാം. അയാളിപ്പോൾ parvati ദേവി കൊടുത്തതായ മുൽക്കലം പ്രയോഗിക്കും, ആ സമയത്ത് ആ ദേവിയെ വേണ്ടതുപോലെ വിചാരിക്കുമെന്ന് പറഞ്ഞു. അങ്ങേക്ക് indra സംഗ്രഹിച്ചിട്ട് അയച്ചത് അരിസൂദന കേൾക്കവേ റിട്ടൻ വാക്യം ചെയ്യുക നീ ശങ്ക എന്നിയേ. ഈ ദേവവൈരിക്കൊണ്ടുണ്ണി മൃത്യരൻ നിത്യമൂർജിതം ശ്രീ പാർവതീദേവി നന്ദിച്ചിട്ട് നന്ദിച്ചേകിയിട്ട് ഹരിനിഷൂദന, ശത്രുക്കളെ ഇല്ലാതാക്കുന്നവനെ സംബോധന ചെയ്തതാണ്. അവിടെ ആ ദേവിയെ തൻ സ്മരിക്ക നീ എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ സ്വീകരിച്ചിട്ട് അദ്ദേഹം മനസ്സാ സ്തുതിച്ചു ദേവിയെ. ആയുധങ്ങളൊക്കെ പഴയ പ്രയോഗിക്കുമ്പോൾ ചിലൊക്കെ മന്ത്രപ്രയോഗം കൊണ്ടാണ്. അപ്പോൾ ആയുധം എടുത്ത് മന്ത്രം ജപിച്ച് അയക്കുന്നതിനിടയ്ക്കായിട്ട് ആ ശമ്പരൻ തൻ്റെ ആയുധം പ്രയോഗിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അദ്ദേഹം ദേവിയെ സ്തുതിക്കുന്നതാണ്.
അതൊരു അഞ്ചെട്ട് ശ്ലോകങ്ങളുണ്ട് ആ സ്തുതി. തൊഴാം കാത്യായനിക്കിങ്ങു ഗിരിജക്ക് തൊഴാം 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 ത്രൈലോക്യമായക്കു കാർത്യായനി തൊഴാം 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 ശത്രുഹരിക്കങ്ങു തൊഴാം ശൗരീ തൊഴാം ഗൗരീ ശിവപ്രിയേ തൊഴാം സുംഭധ്വംസിനിക്കു നിശുംഭധ്വംസിനിക്കുമേ കാളരാത്രിക്ക് താ തൊഴാം കൗമാരിക്ക് തൊഴാം തൊഴാം. ഇതൊക്കെ ദേവിയുടെ പല രൂപങ്ങളാണ്. parvati യായിട്ടും കാളിയായിട്ടും ഭദ്രകാളി പല രൂപങ്ങൾ ദേവി സ്വീകരിച്ചതിനെ കുറിച്ച് വിസ്തരിച്ചിട്ട് ദേവി ഭാഗത്തിലൊക്കെ കാണാം. അതിനനുസരിച്ചാണ് സ്തുതിക്കുന്നത്. തൃശൂലിനിക്കിങ്ങ് തൊഴാം ഘണ്ടാമാലാകുലങ്ങുമേ സിംഹനാഥയ്ക്കിങ്ങ് തൊഴാം സിംഹകേതനയാൾക്കുമേ. എന്നിട്ട് അവസാനം പറഞ്ഞതാ, എന്നെ രക്ഷിക്ക നീ ദേവി എന്നും പോരിൽ ജയം തരൂ, എനിക്ക് ജയം ഉണ്ടാവണേ, എന്നെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചു. ദേവി പറഞ്ഞു, നീ എന്നെ സ്തുതിച്ചപ്പോൾ സന്തോഷമായി, പരിഭ്രമിക്കേണ്ടതില്ല. ആ നോക്കൂ നോക്കൂ മഹാബാഹോ രുക്മിണ്യാനന്ദ വർദ്ധന ഉണ്ണി വരം വരിച്ചാലുമെൻ ദർശനമമോഘമാം. എന്നെ ദർശിക്കുന്നവർക്ക് പിന്നെ ആപത്തൊന്നുണ്ടാവില്ല, അത് അപ്രതിഹിതമായിരിക്കുന്ന അനുഗ്രഹമാണ് നാം നൽകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ ശമ്പരൻ്റെ ആയുധം അങ്ങനെ കൊടുത്ത ആയുധമാണ്, അതെൻ്റെ മേലെ പ്രയോഗിക്കുമ്പോൾ എനിക്കൊരു താമരമാല പോലെ ബുദ്ധിമുട്ടുണ്ടാക്കരുത് മാത്രമല്ല, അത് ഒരു ആഭരണം പോലെ ആയി തീരണേന്നാണ് പ്രാർത്ഥിച്ചത്. ദേവി അനുഗ്രഹിച്ചു. അങ്ങനെ ആ മുദ്ഗരം ആ ശമ്പരം പ്രയോഗിച്ചു. അതുകൊണ്ട് ഒരു യാതൊരു പോറലും ഏൽക്കാതെ അത് ഒരു പൂമാല പോലെ ഈ pradyumna ൻ്റെ മാറത്തിൽ ഒഴിയുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ വൈഷ്ണവം നാരദൻ കൊടുത്തുള്ള ആ വൈഷ്ണവാസ്ത്രം പ്രയോഗിച്ചു. ശമ്പരൻ തൻ്റെ ഹൃദയം കീറിക്കേറിയതിൽ ഇന്ദ്രിയിൽ ഇവനില്ല മാംസമസ്തി ഞരമ്പും തൊലി ചോരയും ഒക്കെ ഇല്ലാത്ത വിധത്തിൽ ആ ശരീരം തന്നെ ഭസ്മായി കളഞ്ഞത് വൈഷ്ണവാസ്ത്രം. അങ്ങനെയാണ് ശമ്പരനെ കൊന്നത്. ശമ്പരനെ കൊന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ദേവീരി ഉണ്ടായി, ദേവന്മാരൊക്കെ കേമായിട്ട് സ്തുതിച്ചു. സാധാരണ പുരാണങ്ങളിലതുപോലെ ദേവന്മാര് ദേവവാദികളൊക്കെ കൂട്ടി അദ്ദേഹത്തെ പ്രശംസിച്ചു. അപ്പം അങ്ങനെ ശത്രു ജയിച്ചു കഴിഞ്ഞു. പിന്നീട് ഭാര്യയായ രതീദേവിയോട് കൂടിയിട്ട് ആകാശമാർഗമായിട്ട് ഈ pradyumna ദ്വാരകയിലെത്തി. ദ്വാരകയിലേക്ക് ഇദ്ദേഹം ചെല്ലുന്ന സമയത്ത് അവിടെ കൃഷ്ണന്റെ പതിനാറായിരം വിവാഹം കഴിഞ്ഞു നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പതിനാറായിരത്തെട്ട് ഭാര്യമാരും അവിടെ ഉണ്ടായിരുന്നു. അവർ കൃഷ്ണനോട് വളരെ സാദൃശ്യമുള്ള ആളാണ് pradyumna. ആ pradyumna വരുന്നത് കണ്ടപ്പോൾ അവർക്ക് ലജ്ജയുണ്ടായില്ല. ഭാഗവതത്തിലും കാണാം, നിലില് തത്ര തത്രഹ എന്നൊക്കെ അവരവർക്ക് ലജ്ജിച്ചു നിന്നു. അവിടെ ലജ്ജയ്ക്ക് കാരണം നമുക്ക് ഊഹിക്കാം. കാരണം കൃഷ്ണ വയസ്സ് കുറേയായി, മക്കളെ മക്കളൊക്കെ ആയി. ഈ സമയത്ത് കൃഷ്ണൻ വേറെ ഒരു സ്ത്രീയും കൂടി വിവാഹം കഴിച്ച് കൊണ്ടുവരാണെന്നാണ് ഈ സാധുക്കളായ സ്ത്രീകൾ വിചാരിച്ചത്. കാരണം കൃഷ്ണനുമായിട്ട് അത്ര സാദൃശ്യമുണ്ടായിരുന്നു pradyumna ന്. അപ്പം അദ്ദേഹം അവരൊക്കെ ഈ ഭർത്താവിൻ്റെ വിദ്യകളൊക്കെ ആലോചിച്ചിട്ട് ലജ്ജയോടുകൂടി നിന്നു. പക്ഷേ rukmini ക്ക് മാത്രം അങ്ങനെ തോന്നിയില്ല. rukmini ക്ക് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഈ യുവാവ് കാണുമ്പോൾ എനിക്ക് എന്തുകൊണ്ടാണ് മനസ്സിൽ സന്തോഷം തോന്നുന്നത്? എൻ്റെ മകൻ ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പ്രായം ഉണ്ടാവുമായിരുന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നാരദൻ പ്രത്യക്ഷമായിട്ട് കഥയൊക്കെ പറഞ്ഞു എന്നാണ് ഭാഗവതത്തിലൂടെ കൃഷ്ണൻ തന്നെ പറഞ്ഞു. rukmini യോട് പറഞ്ഞു, ഇത് നിൻ്റെ മകനാണ്, ശംബരനെ അപഹരിച്ചതാണ്, അയാളെ ശംബരനെ വധിച്ചിട്ടിപ്പോൾ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അവർക്ക് സന്തോഷമായിരുന്നു എന്നുള്ളതാണ് നൂറ്റി ഏഴ് വരെയുള്ള അധ്യായങ്ങൾ പറഞ്ഞത്. ഇതാണ് ശംബരൻ്റെ കഥ. ഇനി മറ്റു ചില കഥകളൊക്കെ വരാൻ പോവാണ്. അതായത് ഇപ്പം കൃഷ്ണൻ്റെ മകനായ ഈ pradyumna ൻ്റെ മകനായ അനിരുദ്ധനും ബാണപുത്രിയായ ഉഷയും തമ്മിലുണ്ടായ പ്രണയം, അവരുടെ വിവാഹം മുതലായതാണ് പ്രസിദ്ധമായ ഉഷാനിരുദ്ധം എന്ന കഥ. അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. കാലം നമസ്കാരം.